സംഗീതജ്ഞൻ കെ.വി.നാരായണസ്വാമി ജന്മശതാബ്ദി മാർച്ച് 31ന് ആഘോഷിക്കും.
സ്വരലയ, പുരോഗമന കലാസാഹിത്യ സംഘം എന്നിവ സംയുക്തമായി കെ.വി. നാരായണസ്വാമിയുടെ ജന്മസ്ഥലമായ കൊല്ലങ്കോട് നടത്തുന്ന ജന്മശതാബ്ദി ആഘോഷത്തിന് സംഘാടക സമിതി രൂപീകരിച്ചു. മഹാകവി പി സ്മാരകത്തിൽ നടത്തിയ സംഘാടക സമിതി രൂപീകരണ യോഗം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്വരലയ സെക്രട്ടറി ടി.ആർ. അജയൻ അധ്യക്ഷനായി.
അദ്ദേഹം വളരെ കുറച്ചു കാലമേ ഇവിടെ കൊല്ലങ്കോട് ഉണ്ടായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ നമ്മൾ അത്ഭുതകരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗുരുപരമ്പരയെക്കുറിച്ചിട്ട് കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പാലക്കാട്ട് മണിയരായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ഗുരുക്കന്മാരിലൊരാൾ. അദ്ദേഹത്തിന്റെ അച്ഛൻ അദ്ദേഹത്തെ വയലിനാണ് പഠിപ്പിച്ചത്. പക്ഷേ സംഗീതത്തിലേക്ക് വന്നിട്ട് അദ്ദേഹം ഇത് കഴിഞ്ഞപ്പോൾ ഒരു സീരീസ് ഓഫ് കേരളത്തിൽ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർണാടക സംഗീതജ്ഞരൊക്കെ അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരായിട്ട് വന്നിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ, വാസുദേവൻ നായർ, ബി അനന്തകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ആഘോഷ നടത്തിപ്പിന് 101 അംഗ കമ്മിറ്റിയും ഭാരവാഹികളായി ചെയർമാൻ കെ സത്യപാൽ, ബി അനന്തകൃഷ്ണൻ കൺവീനർ എന്നിവരെ തിരഞ്ഞെടുത്തു. UTV news, Palakkad.